ഈ ഒരു ഫേസ് പാക്ക് മതി ഇനി നമ്മുടെ മുഖം വെട്ടിത്തിളങ്ങാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഫേസ് ഗ്ലോ ആവാനും അതുപോലെ തന്നെ ഫേസിന് കൂടുതൽ നിറം വെക്കാനും ഉള്ള ഒരു ഫേസ് പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ എപ്പോഴും കിട്ടുന്ന ഇലകളാണ് പേരയില. പേര ഇതെല്ലാം തളിരിലകൾ തന്നെ എടുക്കണം. പേരയില എടുക്കണം, തുളസി ഇല, അതുപോലെ തന്നെ മാവില. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എടുക്കേണ്ടത് കടലമാവ്. വെള്ളം ഉപയോഗിക്കാതെ തന്നെ വേണം ഇത് ചതച്ചെടുക്കാൻ. കൂടുതൽ തുളസിയില എടുക്കുക, പേരയില, അതുപോലെ മാവില. നല്ല രീതിയിൽ തന്നെ നമുക്കിത് ചതച്ചെടുക്കണം. നമുക്കിനി ഇതിൻ്റെ നീര് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ഞാൻ പറയാറുള്ള പോലെ തന്നെ വെള്ളം ചേർക്കാതെ തന്നെ പിഴിഞ്ഞിൻ്റെ നീര് മാത്രമേ എടുക്കാവൂ. തുളസിയിലയും പേരയിലയും മാവിലയും കൂടി ഇടിച്ച് പിഴിഞ്ഞ നീരാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഈ നീരിലേക്ക് കടലമാവിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് രണ്ട് സ്പൂണ് കടലമാവ് എടുക്കാം. രണ്ട് സ്പൂണ് കടലമാവ് എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം. കുഴമ്പ് രൂപത്തിൽ കിട്ടണം. അപ്പോൾ നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്താലിരിക്കും നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ നല്ല കുഴമ്പ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. വാഷ് ചെയ്ത ശേഷം ഈ കടലമാവ് എല്ലാം മിക്സ് ചെയ്ത സാധനം എടുത്ത് നമ്മുടെ ഫേസിലേക്ക് നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യുക. നല്ല രീതിയിൽ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്ത് വെക്കുക. അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം വെക്കുക. വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് ഉണങ്ങിക്കിട്ടണം. അപ്ലൈ ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയ ശേഷം നല്ല വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ ആഴ്ച ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ല ഗ്ലോ ആവുകയും അതുപോലെ തന്നെ ഫേസിന് കളർ വെക്കുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.